ഹായ്, നമ്മുടെ ന്യൂബോൺസ് ഉള്ള വീടുകളിൽ പാരൻസിന് ഭയങ്കരധികം ആ, സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവർ എങ്ങനെയാണ് ഓരോ മന്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് പോകുന്നത്, എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഡെവലപ്മെൻറ്റ് milestones എല്ലാം അച്ചീവ് ആവുന്നുണ്ടോ എന്നതിനെ പറ്റിയിട്ടുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഓരോ തെറാപ്പിസ്റ്റിനടുത്തും ചിലപ്പം കോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മ- ആ കുട്ടി ഇങ്ങനെ ചെയ്യുന്നില്ല, അത് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ചിരിച്ചു തുടങ്ങിയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ, എപ്പോഴായിരിക്കും ചിരിച്ചു തുടങ്ങുക എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓരോ കുഞ്ഞിനും ആ ഓരോ developmental milestones ഉണ്ട്, ഓരോ മന്തിലും ചെയ്യേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് ആ കുഞ്ഞുങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട്. നമ്മൾ ഓവറായിട്ട് തിങ്ക് ചെയ്യാനൊന്നും പോകേണ്ട കാര്യമില്ല. ആ milestones ക്ലിയർലി സെയിം മന്തിൽ പോവുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ്സ് ക്വൈറ്റ് നോർമലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓരോ മന്തിലെയും കാര്യങ്ങൾ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഇടാ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ഞാൻ വൺ മന്തിലെ കാര്യങ്ങളാണ് പറയ പറഞ്ഞു തരുന്നത്. അപ്പോൾ വൺ മന്തിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് ബേബി മസാജിങ് ആണ്. ആ മസാജ് നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. അതിൽ ഓരോ പൊസിഷൻസും കാര്യങ്ങളും ഉണ്ട്. ഈ ബേബി മസാജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നത് അവരുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടുള്ള ആ, കുറേ ആ, ആ ഒരു മസാജിങ് മോഡൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലും ആ രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ഉണ്ടാവുകയും ഓട്ടോമാറ്റിക്കലി അവർക്ക് വെയിറ്റ് ഗെയിനും ഫീഡിങ്ങും കുറച്ചുകൂടെ കൂടാനുമുള്ള ചാൻസസ് കൂടുകയും ചെയ്യുന്നുണ്ട്. അതിലുപരി ഇവർക്ക് നമുക്കറിയാം ന്യൂബോൺസ് ആണ്, ഇവർക്ക് ഫസ്റ്റ് കാഴ്ച എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ മാത്രം തന്നെ ആയിരിക്കും. സോ അത് കളറിലോട്ട് പോകാനുള്ള ചാൻസസ് ഒക്കെ നമുക്ക് ടു മന്ത്സിലാണ് എത്തി തുടങ്ങുന്നതും. സോ ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള സ്ട്രൈപ്സ് ഓർ പിക്ചേഴ്സ് നമുക്ക് കുഞ്ഞുങ്ങളിൽ കാണിച്ചു കൊടുക്കുന്നതിൽ തെറ്റില്ല. അത് കുഞ്ഞ് ജസ്റ്റ് കണ്ണ് തുറന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സെവൻ ടു ലെവൻ ഇഞ്ചസ് എന്ന രീതിയിൽ നമുക്ക് കാണിച്ചു കൊടുക്കുക. ഈ ഒരു ഇഞ്ചസ് പറയാനായിട്ട് കാരണം അവർക്ക് ഈ ഒരു വൺ മന്തിൽ ആ ഒരു സെവൻ ടു ലെവൻ ഇഞ്ചസ് വരെയുള്ള കാഴ്ചശക്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കാഴ്ചയുടെ ശക്തി ഇൻറ്റൻസിറ്റി കൂട്ടിക്കൊണ്ട് വരികയാണ് നമ്മുടെ ഉദ്ദേശം. സോ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നത്. അതുപോലെ തന്നെ ഫീഡിങ്ങും പ്രോപ്പർ ആയിരിക്കണം. അവരുടെ യൂറിൻ പാസ് ഔട്ടും ഒക്കെ നമ്മളൊന്ന് മോണിറ്റർ ചെയ്യുക, കറക്റ്റാണോ, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് വൺ മന്തിൽ ശ്രദ്ധിക്കാവുന്നതാണ്. മാത്രമല്ല ഈ വൺ മന്ത് ബേബി നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കൺസേൺ ആണ്, ഭയങ്കര ഉറക്കമാണ്, അവർ എണീക്കുന്നില്ല, ചിരിക്കുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല. നമുക്ക് വൺ മന്ത് ന്യൂ ബോൺ ബേബീസാണ്. സോ അവരുടെ ആ ഒരു വയറ്റിൽ കിടന്നിട്ട് തിരിച്ച് വരുന്ന ആ ഒരു ടൈമിൽ വയറ്റിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിലായിരിക്കും അവർ പുറത്ത് വരുമ്പോഴും കുറച്ച് ഡേയ്സിൽ നമുക്ക് കാണാവുന്നത്. കൂടുതലും അവർ ഉറക്കത്തിൽ തന്നെയായിരിക്കും. നമ്മൾ ഫീഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ടു ടു ത്രീ അവേഴ്സ് വെച്ചിട്ട് നമ്മൾ ഫീഡിങ് അവരെ ഉണർത്തി കൊടുക്കുക, അതാണ് നമ്മുടെ ഒരു ടാസ്ക്. ഓട്ടോമാറ്റിക്കലി ടു മന്ത്സ് ഒക്കെ ആവുന്ന സമയത്ത് സോഷ്യൽ സ്മൈലൊക്കെ അറ്റൻഡ് ആയിട്ട് അവർ ആക്റ്റീവ് ബേബി എന്ന രീതിയിലോട്ട് എത്തിച്ചേരുന്നതാണ്.